മുരിങ്ങാമരത്തോപ്പ്. മലയാള കഥയിലെ ഏകാഗിയായ സഞ്ചാരിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പുതൂർ. ആത്മസംഘർഷത്തിന്റെ എഴുത്തുകാരൻ, ഗുരുവായൂരിന്റെ സ്വന്തം എഴുത്തുകാരൻ എന്നീ നിലകളിൽ അദ്ദേഹം അറിയപ്പെട്ടു. 1933 പൊന്നാനി താലൂക്കിലെ എങ്ങണ്ടിയൂർ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഗുരുവായൂരിലാണ് വളർന്നത്. കവിതയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യത്തിലേക്കുള്ള തുടക്കം. 35 കഥാസമാഹാരങ്ങൾ, 650ഓളം കഥകൾ, 18 നോവലുകൾ, മറ്റു രചനകൾ എന്നിവ കൊണ്ട് മലയാള വായനക്കാരുടെ ഹൃദയത്തിൽ ഇടം നേടിയ എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. ഭൂതകാലത്തിന്റെ മിഴിനീരുറയുന്ന കഥകളാണ് താൻ എഴുതുന്നതെന്ന് സ്വയം പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ബലിക്കല്ല് എന്ന നോവലാണ് അദ്ദേഹത്തിനെ മലയാള സാഹിത്യത്തിൽ ശ്രദ്ധേയനാക്കിയത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി കൂടിയാണ് ബലിക്കല്ല്. സ്വന്തം അനുഭവങ്ങളുടെ കരുത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം എഴുതി തുടങ്ങിയത്. രാഷ്ട്രീയ പ്രവർത്തകൻ, തൊഴിലാളി പ്രവർത്തകൻ, ഗുരുവായൂർ ദേവസ്വത്തിൽ ഗുമസ്തൻ, ഗുരുവായൂർ ദേവസ്വം ലൈബ്രറി എസ്റ്റാബ്ലിഷ്മെന്റിന്റെ വകുപ്പ് മേധാവി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 2014 ഏപ്രിൽ 2-ന് അദ്ദേഹം അന്തരിക്കുന്നു. നാഴികമണി, ആനപ്പക, ധർമ്മചക്രം, ജലസമാധി, മനസ്സേ ശാന്തമാകൂ, അമൃതമഥനം, ആത്മവിഭൂതി, ഗുരുവായൂരപ്പന്റെ തുളസിമാല തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പുതൂർ എഴുതിയിട്ടുള്ള മുരിങ്ങാമരത്തോപ്പ് എന്ന് പറയുന്ന കഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. മുരിങ്ങാമരത്തോപ്പ് എന്ന് പറയുന്ന പാഠഭാഗത്തെ പ്രധാന കഥാപാത്രമാണ് നരേന്ദ്രൻ. നേപ്പാളിയായ ഒരു ഗൂർഖ വാച്ച്മാനാണ് 23 വയസ്സുകാരനായ നരേന്ദ്രൻ. അയാൾ ഇതുവരെയും തന്റെ അച്ഛനെ നേരിട്ട് കണ്ടിട്ടില്ല. നേപ്പാളിയായ തന്റെ അമ്മ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമേ അച്ഛനെക്കുറിച്ചും അച്ഛന്റെ നാടിനെക്കുറിച്ചുമുള്ള അറിവായിട്ട് നരേന്ദ്രന് ഉള്ളൂ. നരേന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഓർമ്മകളിലൂടെയും യാത്രകളിലൂടെയും ഒരു പ്രത്യേക ദേശത്തെയും അവിടുത്തെ പ്രകൃതിയെയും ചരിത്രത്തെയും ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. നരേന്ദ്രന്റെ അച്ഛന്റെ നാടിനെക്കുറിച്ചുള്ള വർണ്ണനയോടുകൂടിയാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. പൂത്തുലഞ്ഞു നിൽക്കുന്ന പറങ്കിമാവുകൾ, പൂഴിമണൽ നിറഞ്ഞ വഴിയോരങ്ങളിൽ കായ്ച്ചു നിൽക്കുന്ന മുരിങ്ങാമരങ്ങൾ, പച്ചക്കുണുക്കിട്ട് കാറ്റിലാടി ഉലയുന്ന പുന്നമര സുന്ദരികൾ, മണൽപ്പരപ്പിൽ വളർന്നു നിൽക്കുന്ന രാമച്ചക്കാടുകൾ, നാട്ടുമാവുകൾ, പായൽ കുളങ്ങൾ, കൈത്തോടുകൾ, തോടുകൾക്കിരുപുറവും കരവച്ച പൂക്കൈതകൾ, അറ്റക്കഴകൾ. അതൊരു ദ്വീപായിരുന്നു. മൂന്ന് ഭാഗത്തും പുഴ, പടിഞ്ഞാറ് കടൽ. ഇടിഞ്ഞുപൊളിഞ്ഞ ടിപ്പുസുൽത്താന്റെ കോട്ട സമുദ്രത്തിന്റെ കയ്യേറ്റത്തിൽ തകർന്നിരിക്കുന്നു. തെല്ലുമാറി സേട്ടിന്റെ ബംഗ്ലാവ്, ദേശത്തെ നാടുവാഴിയുടെ കടം വന്ന് ലേലത്തിൽ വെച്ച എട്ടുകെട്ട്. പുഴയിലൂടെ കെട്ടുവള്ളങ്ങളും പായത്തോണികളും തെക്കോട്ടൊഴുകി പോകുന്നത് കാണാം. മത്സ്യം വാരിക്കൂട്ടുന്നതിനായി മുങ്ങാങ്കുഴിയിടുന്ന ചീനവലകൾക്കു മുകളിൽ ഉറക്കം നടിച്ചിരിക്കുന്ന പൊന്മകൾ. ധാരാളം വെള്ളക്കൊക്കുകളും പുഴക്കരയിലെ വൃക്ഷങ്ങൾക്കു മുകളിൽ ചേക്കേറിയിരുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ അച്ഛന്റെ നാടിനെക്കുറിച്ചുള്ള വർണ്ണന. ഈ കഥ എന്ന് പറയുന്നത് നരേന്ദ്രൻ തന്റെ അച്ഛനെ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ്. ഗൂർഖ വാച്ച്മാനായിട്ടുള്ള ഈ നരേന്ദ്രൻ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അതായത് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ യാത്ര തുടങ്ങിയതാണ്. പല നാടുകൾ കണ്ടു, പല നഗരങ്ങൾ കണ്ടു, പല ഗ്രാമങ്ങൾ കണ്ടു, നിരവധി ആളുകളുടെ വീടിന് മുന്നിൽ ഗൂർഖ വാച്ച്മാനായിട്ട് ജോലി അനുഷ്ഠിച്ചു.
പക്ഷേ എവിടെയും നരേന്ദ്രൻ സ്ഥിരമായിട്ട് നിന്നില്ല. അതിനൊരു കാരണമുണ്ട്. എന്താണ്? അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തോ ഒരു അന്വേഷണത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാട് എവിടെയായിരുന്നു? നേപ്പാളിലായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ നിന്നും കേരളത്തിൽ എത്തിപ്പെടുക എന്നത് നരേന്ദ്രൻ്റെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു. എന്തിനു വേണ്ടിയായിരിക്കാം? തൻ്റെ അച്ഛനെ കണ്ടെത്താനായിട്ടല്ലേ? തൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ള വർണ്ണനകളിൽ നിന്നാണ് തൻ്റെ അച്ഛൻ്റെ നാടിനെക്കുറിച്ചുള്ള ഒരു ഏകദേശ ചിത്രം ആര് മനസ്സിലാക്കുന്നത്? നരേന്ദ്രൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കേരളത്തിൽ എവിടെയോ ഒരു ഭാഗത്ത് കിടക്കുന്ന ആ ദ്വീപ് അച്ഛൻ്റെ ജന്മനാട്, അത് കണ്ടുപിടിക്കണം, എങ്കിലേ അദ്ദേഹത്തിന് സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ അവസാനം എന്തായി? കുട്ടിക്കാലം മുതലേ നരേന്ദ്രൻ്റെ അമ്മ അവൻ്റെ ചെവിയിൽ ഓതിക്കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അയാളെ ബോധ്യപ്പെടുത്തി വെച്ചിട്ടുള്ള ചേറ്റുവ മണപ്പുറത്തുള്ള ഗ്രാമത്തിലെ ഒരു പഞ്ചായത്തിൽ ഗൂർഖ വാച്ച്മാനായിട്ട് ആർക്ക് ജോലി കിട്ടുകയാണ്? നരേന്ദ്രന് ജോലി കിട്ടുകയാണ്. അത് വിധി കാട്ടിത്തന്ന ഒരു വഴിയോ അല്ലെങ്കിൽ പെറ്റമ്മയുടെ സന്മനസ്സോ കൊണ്ടാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഈ പറയുന്ന നരേന്ദ്രൻ്റെ അമ്മയും തൻ്റെ ഭർത്താവിൻ്റെ ജന്മനാട് കണ്ടിട്ടില്ല. എങ്കിലും അതിൻ്റെ സവിശേഷതയും ആ നാടിൻ്റെ വിശുദ്ധിയുമൊക്കെ വിസ്തരിച്ച് പറയുമായിരുന്നു നരേന്ദ്രൻ്റെ അമ്മ. പക്ഷെ നരേന്ദ്രൻ ഏറെക്കുറെ ആ കാര്യങ്ങളൊന്നും അത്ര വിശ്വസിച്ചിരുന്നില്ല. അമ്മ എന്തോ ഒരു കെട്ടുകഥ പറയുകയാണെന്നേ അവൻ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ തൻ്റെ അച്ഛനും അമ്മയും ഏതോ പൂന്തോട്ടത്തിൽ വെച്ചെടുത്ത ഒരു ഫോട്ടോയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ അച്ഛനായ ഒരു മനുഷ്യൻ എവിടെയോ ഉണ്ട്, അല്ലെങ്കിൽ ജീവനോടെ ആവാം, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാവാം. രണ്ടായാലും ഫലം ഒന്ന് തന്നെയാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ജീവിച്ചിരിക്കുമ്പോഴാണ് സ്വന്തം മക്കളെ ആര് നോക്കേണ്ടത്? അച്ഛനും അമ്മയും നോക്കേണ്ടത് അല്ലേ? അപ്പോൾ ആ സമയത്ത് സ്വന്തം മക്കളെ നോക്കാതെ ഉപേക്ഷിച്ചു പോകുന്ന അച്ഛനും അല്ലെങ്കിൽ അമ്മയും ഒരു തരത്തിൽ മരിച്ചതിന് തുല്യം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു തരത്തിൽ ഭൂതവർത്തമാന കാലങ്ങളിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. നേപ്പാളിലെ സോട്ടിയ ജില്ലക്കാരിയായിട്ടുള്ള തൻ്റെ അമ്മ ആ ഒരു കുഗ്രാമത്തിൽ കമ്പിളി ഉടുപ്പുകൾ തുന്നി ജീവിതം കഴിച്ചിരുന്ന ഉഷാകുമാരി എന്ന പേരോടുകൂടിയ വ്യക്തിയായിരുന്നു. ആ ഒരു സാധാരണക്കാരി പട്ടാളക്കാരനായ പഴനിക്കാട് ശിവശങ്കരൻ നായർ എന്ന് പറയുന്ന സുബേദാർ KPS Nair എന്ന തൻ്റെ അച്ഛനെ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? നേപ്പാളിലെ ഗാഡ്മാണ്ഡുവിലെ പട്ടാള ബാരക്കിൽ വെച്ചോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യാനത്തിലോ മലഞ്ചെരുവിലോ ഗ്രാമവീതിയിലോ എവിടെ വെച്ചാണ് തൻ്റെ അച്ഛനും അമ്മയും കണ്ടുമുട്ടിയത്? അവൻ ഓർക്കാറുണ്ടായിരുന്നു. നരേന്ദ്രന് ഒരു കാര്യം അറിയാം. എന്താണ്? താൻ ജനിച്ചതു മുതൽ അമ്മ ദുഃഖിതയാണ്. അവൻ അച്ഛനെ കണ്ടിട്ടില്ല. 5 വയസ്സ് മുതൽ അച്ഛനെക്കുറിച്ച് കേൾക്കാൻ കഴിയുന്നുണ്ട്. കുഞ്ഞായിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെയും അമ്മയുടെയും ആ ഫോട്ടോ അവൻ ഇടയ്ക്കിടെ എടുത്തു നോക്കാറുണ്ടായിരുന്നു. ഫോട്ടോയിൽ അമ്മ ആഹ്ലാദവതിയായിരുന്നു. അച്ഛനാണെങ്കിലോ ഒരു ഗൗരവക്കാരനും. അച്ഛന് പട്ടാളക്കാരൻ്റെ പതിവ് മീശയില്ല, ക്ലീൻ ഷേവാണ്, പൗരുഷം നിറഞ്ഞ മുഖമാണ്, പൂച്ചക്കണ്ണുകൾ, പുരികങ്ങൾ പരസ്പരം മുട്ടി നിൽക്കുന്നു, ഉരുണ്ടുകൂടിയ മൂക്ക്, കട്ട മൂക്കനും നീലക്കണ്ണുള്ളവനുമായിരുന്ന ഒരു ആജാനബാഹുവായിരുന്നു തൻ്റെ അച്ഛൻ. അമ്മയാണെങ്കിലോ ഉയരം കുറഞ്ഞവൾ. അങ്ങനെ അച്ഛനും അമ്മയും നിൽക്കുന്ന ആ ഫോട്ടോ തൻ്റെ തകരപ്പെട്ടിയിൽ ഒരു നിധി പോലെ ആര് സൂക്ഷിക്കുമായിരുന്നു? നമ്മുടെ നരേന്ദ്രൻ സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
അവൻ പോകുന്നിടത്തൊക്കെ അത് കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞിട്ടും നരേന്ദ്രൻ്റെ മനസ്സിലെ മായാത്ത കഥാപാത്രങ്ങളാണ് ആര്? തൻ്റെ അച്ഛനും അമ്മയും. അച്ഛനോട് തെല്ല് വെറുപ്പും അമ്മയോട് അളവറ്റ സ്നേഹവുമായിരുന്നു നരേന്ദ്രനുള്ളത്. എന്തുകൊണ്ടായിരിക്കും അച്ഛനോട് വെറുപ്പ്? തങ്ങളെ ഉപേക്ഷിച്ചു പോയെന്ന് അല്ലേ? എവിടെ തൊഴിൽ തേടി അലയുമ്പോഴും അമ്മയുടെ രൂപം അവൻ മനസ്സിൽ ധ്യാനിക്കും. ദീർഘയാത്രയിൽ അവൻ അമ്മയെ ഓർക്കാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ അമ്മയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? അമ്മ ഗർഭിണിയാണെന്ന് അറിഞ്ഞ സമയത്ത് ട്രാൻസ്ഫർ വാങ്ങി അമ്മയെ പറഞ്ഞു പറ്റിച്ചും പോയ ഭീരുവായ മൂഢാളനായ ഒരു പട്ടാളക്കാരനായ തൻ്റെ അച്ഛനെ എവിടെയെങ്കിലും വെച്ച് കാണുമെന്ന് ആര് വിശ്വസിക്കുന്നുണ്ട്? നരേന്ദ്രൻ വിശ്വസിക്കുന്നുണ്ട്. അച്ഛൻ്റെ ഓർമ്മകളിൽ നരേന്ദ്രൻ ദേഷ്യം കൊണ്ട് തൻ്റെ പല്ലിറുമാറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ യാത്രയിലും നരേന്ദ്രൻ തൻ്റെ അച്ഛനെ അന്വേഷിക്കാറുണ്ട്. പക്ഷെ അയാളെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഒരിക്കലും ആ ശ്രമം നരേന്ദ്രൻ മാറ്റിയില്ല. തൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾ വലിയൊരു ആൾമാറാട്ടക്കാരനാണെന്ന് നരേന്ദ്രൻ വിശ്വസിച്ചു. യഥാർത്ഥ മേൽവിലാസം കിട്ടിയാൽ അദ്ദേഹത്തെ കണ്ടുപിടിക്കുമെന്നും അവൻ കരുതുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് സ്വന്തം അച്ഛനെ കാണണമെന്ന് പറയുന്നത്? അയാളെ എന്നെങ്കിലും കാണുകയാണെങ്കിൽ തൻ്റെ അമ്മ അനുഭവിച്ചിട്ടുള്ള യാതനകൾ അറിയിക്കണം. അതുകൊണ്ട് തന്നെയാണ് കഷ്ടിച്ച് എഴുത്തും വായനയും മനസ്സിലാക്കിയതോടുകൂടി നരേന്ദ്രൻ സ്വന്തം ഗ്രാമത്തിൽ നിന്നും ഇറങ്ങി തിരിച്ചത്. ആ സമയത്ത് അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു? അമ്മ മരണപ്പെടുകയാണ് ഉണ്ടായത്. അമ്മയുടെ ഭൗതിക ശരീരം മറവ് ചെയ്ത് ആ ഗ്രാമത്തിൽ നിന്നും ഇറങ്ങി തിരിച്ചപ്പോൾ നരേന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. ചളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ശവക്കൂനയിൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാൽപ്പാമരത്തിൻ്റെയും പാരിജാതത്തിൻ്റെയും ഇലകൾ കൂട്ടിക്കെട്ടിയുള്ള കമ്പുകൾ ഒടിച്ചുകുത്തിയപ്പോൾ തനിക്ക് അവസാനമായി ചെയ്യാനുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുവെന്ന കൃതാർത്ഥത അനുഭവപ്പെട്ടു. വരുംകാലങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവൻ അറിഞ്ഞുകൂടായിരുന്നു. തൻ്റെ കാമുകൻ തന്നെയും തനിക്ക് ജനിക്കാൻ പോകുന്ന തൻ്റെ കുഞ്ഞിനെയും സംരക്ഷിക്കുമെന്ന വിശ്വാസക്കാരിയായിരുന്നു അമ്മ. ആ ഓർമ്മകൾ അമ്മയുടെ കവിളിൽ കണ്ണീരായി ഒട്ടിനിന്നു. അച്ഛൻ എന്തുകൊണ്ട് അമ്മയെ ഉപേക്ഷിച്ചു എന്ന നരേന്ദ്രന്റെ ചോദ്യത്തിന് മൗനവും നിർവികാരതയുമാണ് അമ്മയുടെ ഉത്തരം. അച്ഛൻ ഏതോ അജ്ഞാത ശാപത്താൽ തന്നെ മറന്നതാണ്, ഉപേക്ഷിച്ചതല്ല എന്ന് മകനെ വിശ്വസിപ്പിക്കാനാണ് ആ അമ്മ ശ്രമിക്കുന്നത്. അമ്മ പറയുമ്പോഴെല്ലാം അച്ഛൻ വരുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പിന്നീട് അമ്മയുടെ വാക്കുകളിൽ അവന് വിശ്വാസമില്ലാതെയായി. ട്രക്കുകളിലും ജീപ്പുകളിലും കുത്തിനിറച്ച പട്ടാളക്കാരെ കയറ്റിയ വണ്ടികൾ കാണുന്ന സമയത്ത് അതിൽ തൻ്റെ അച്ഛനുമുണ്ടാകും, ഒരിക്കൽ തന്നെയും അമ്മയെയും നാട്ടിലേക്ക് കൊണ്ടുപോകുമായിരിക്കും എന്നവൻ ആശ്വാസം കൊണ്ടു. അച്ഛൻ്റെ രൂപം മാറിയിട്ടുണ്ടാകുമോ? അച്ഛൻ്റെ നിറം വെളുപ്പു കലർന്ന ചുവപ്പാണെന്ന് അമ്മ പറയാറുണ്ട്. കറുകറുത്ത മുടി, തിളങ്ങുന്ന പൂച്ചക്കണ്ണുകൾ. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. കടുകിൻ്റെ ചെടിയുടെ മഞ്ഞപ്പൂക്കളും കുടകപാലയുടെ വെളുത്ത പൂങ്കുലകളും മലങ്കാറ്റിന് സുഗന്ധമേകി. നേപ്പാളിലെ വിശുദ്ധ നദിയായ ഗണ്ഡകയിലെ സ്ഫടികക്കല്ലുകൾ പലതും ഋതുഭേദങ്ങൾക്കൊത്ത് സാളഗ്രാമങ്ങളായി രൂപാന്തരപ്പെട്ടു. കൃഷ്ണശിലകൾ നദീപ്രവാഹത്തിൽ അലിഞ്ഞ് ധാതുക്കളായി മാറി. കാലം കുഴിച്ചിട്ട ഇലകൾ മണ്ണിനെ ഉർവരയാക്കി. എന്നുവെച്ചാൽ കാലങ്ങൾ മാറിപ്പോയി, ഒരുപാട് കാലം കഴിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. രോഗിയും ദുഃഖിതയുമായിട്ടുള്ള തൻ്റെ അമ്മയെ പോറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു ആര്? നമ്മുടെ നരേന്ദ്രൻ. ഒരുപാട് പണികളെടുത്തു. ഭൂർജപത്രങ്ങൾ പെറുക്കിയെടുത്ത് കെട്ടുകളാക്കി തലചുമടേറ്റി ബദരിയിലും കേദാർനാഥിലും സന്ദർശനം നടത്തുന്ന തീർത്ഥാടകർക്ക് വിറ്റു കാശാക്കി.
മഞ്ഞും മഴയും വെയിലും വകവയ്ക്കാതെ മലഞ്ചെരുവിലൂടെ ഏകനായി യാത്ര ചെയ്തു. നരേന്ദ്രന്റെ കണ്ണുകൾ ഈറനായി. തന്റെ അച്ഛൻ ഒരു മനസാക്ഷിയില്ലാത്തവനായിരുന്നു എന്ന തിരിച്ചറിവ് നരേന്ദ്രനിൽ വൈരാഗ്യവും വെറുപ്പും സൃഷ്ടിച്ചു. അദ്ദേഹത്തെ കണ്ടെത്തുന്നതുവരെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുമെന്ന തീരുമാനത്തിൽ എത്തി. ഒരിക്കൽ നരേന്ദ്രൻ ഒരു ബുദ്ധഗയ സന്ദർശിച്ചു, ധ്യാനിച്ചു, ഭജനയിൽ പങ്കെടുത്തു. ബുദ്ധവിഹാരം സന്ദർശിക്കുന്നവർക്ക് പുരോഹിതർ നൽകുന്ന ബോധിവൃക്ഷത്തിന്റെ ഒരില നരേന്ദ്രനും ലഭിച്ചു. അവനത് ഭക്തിപൂർവ്വം വാങ്ങി കണ്ണിൽ സ്പർശിച്ചു. പ്രധാന പുരോഹിതൻ നാവൂറ് പാടി ഫലം പറഞ്ഞു. അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടെത്താതെ ഇരിക്കില്ല. അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. അന്വേഷണത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. ശ്രമം ഉപേക്ഷിക്കരുത്. ഇത് ദൈവവചനമായിട്ട് നരേന്ദ്രന് തോന്നി. അന്വേഷിച്ചാലേ കണ്ടെത്തൂ. കണ്ടെത്തുന്ന നിമിഷം ആനന്ദാനുഭൂതി കൈവരുന്നു. അതാണ് മോക്ഷം. ഇത് മുഴുവനും നരേന്ദ്രന് മനസ്സിലായില്ലെങ്കിലും അതിലെന്തൊക്കെയോ സത്യമുണ്ടെന്ന് അവന് തോന്നി. ബോധിസത്യൻ സത്യം കണ്ടെത്തിയതുപോലെ നിനക്കും സത്യം കണ്ടെത്താനാവും. തഥാഗതൻ എന്തെങ്കിലും മാർഗനിർദ്ദേശം തരാതിരിക്കില്ല. ഇത് കേട്ടപ്പോൾ നരേന്ദ്രന്റെ പൊള്ളുന്ന മനസ്സിൽ ഒരു സാന്ത്വനത്തിന്റെ കുളിർക്കാറ്റ് വീശിയോ. ഈ സാന്ത്വനത്തിന്റെ കുളിർക്കാറ്റ് എന്നൊക്കെ പറയുന്നത് കഥാപാത്രത്തിന്റെ ആന്തരികമായിട്ടുള്ള മാനസികാവസ്ഥയെ പ്രകൃതിയിലെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കഥാസന്ദർഭത്തിന് വൈകാരികമായിട്ടുള്ള ഒരു തലം കൊണ്ടുവരാൻ ഇതിന് സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവസാനം ഒരു ഗൂർഖ വാച്ച്മാനെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു പരസ്യത്തിന്റെ പുറത്ത് നരേന്ദ്രൻ എവിടെ എത്തുന്നത്? മിനി ഗൾഫായിട്ടുള്ള മണപ്പുറത്തെത്തുന്നത്. രാത്രിയിലെ കളവിൽ നിന്നും പകൽ സ്ത്രീകളെ അപമാനിക്കുന്നതിൽ നിന്നും ഗ്രാമത്തെ രക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ള കാവലാളാണ് ആര്? നരേന്ദ്രൻ. പല വീടുകളിലും നരേന്ദ്രൻ കയറിയിറങ്ങി രാത്രി ഡ്യൂട്ടി. എന്തുകൊണ്ടോ ആ ഗ്രാമവാസികൾക്ക് അവനെ കൂടുതൽ ഇഷ്ടമായി. നരേന്ദ്രൻ എങ്ങനെയുള്ളവനായിരുന്നു? വളരെ വിനയമുള്ളവനായിരുന്നു, ആത്മാർത്ഥതയുള്ളവനായിരുന്നു, മിടുക്കനായിരുന്നു, സത്യസന്ധനായിരുന്നു. ഗ്രാമത്തിലുള്ള ആൾക്കാർ ഒന്നടങ്കം പറയാൻ തുടങ്ങി. അങ്ങനെ ആ പഞ്ചായത്തിലുള്ള വാർഡ് നമ്പർ 9-ലെ 255-ാം വീട് നരേന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ തുടങ്ങി. അവിടുത്തെ ഗൃഹനാഥനുമായി എന്തോ ഒരു പൂർവ്വ ബന്ധമുള്ളതുപോലെ അവന് തോന്നി. ആരും തരാത്ത മാസവരി കിട്ടുന്ന ഒരേ ഒരു വീടാണ് അത്. ഒരു ദിവസം നരേന്ദ്രൻ എന്ത് ചെയ്തു? ആ വീട്ടിൽ പോയിട്ട് ശക്തമായിട്ട് എന്ത് ചെയ്തു? കോളിംഗ് ബെല്ല് അമർത്തുകയാണ്. വീട്ടിലോട്ട് പോവാനായി മാസവരി നേരത്തെ വാങ്ങാൻ വന്നതാണ് ഗൂർഖ എന്ന് വിചാരിച്ചിട്ട് വീട്ടമ്മ പുറത്തേക്ക് വന്നു. ഗൃഹനാഥനും പുറത്തേക്ക് വന്നു. ആ ഗൃഹനാഥനെ നരേന്ദ്രൻ ഇതുവരെ കാണാത്ത മട്ടിലൊന്ന് തുറിച്ചു നോക്കി. ആളെ പിടികിട്ടി. എന്തു പറയണമെന്നറിയാതെ തരിച്ചു നിന്നു, കിതച്ചു. വയസ്സനായ ആ റിട്ടയേർഡ് സുബേദാർ സാഹിബിനെ ഭവ്യമായി സലാം ചെയ്തുകൊണ്ടവൻ പടിയിറങ്ങി. വിയർപ്പിൽ കുളിച്ച നരേന്ദ്രൻ നീണ്ടുകിടക്കുന്ന മണൽപാതയിൽ ചെന്നു കയറി. വീണ്ടും വലിഞ്ഞു നടന്നു ബസ് സ്റ്റോപ്പിലേക്ക് എത്തിച്ചേരാൻ. സമയം വൈകിയിരിക്കുന്നു. ഇരുൾമൂടിയ സന്ധ്യ മുരിങ്ങാമരത്തോപ്പുകളെയും പുന്നമരക്കൂട്ടങ്ങളെയും തന്നിൽ നിന്ന് അകറ്റുകയാണെന്ന ബോധം അവനെ അസ്വസ്ഥനാക്കി. ഇങ്ങനെയാണ് പാഠഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള ഒരു അനുഭവം തരുന്ന ഒരു കഥയാണ് ഇതല്ലേ. ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളും സ്വന്തം വേരുകൾ തേടിയുള്ള യാത്രയും അതുപോലെ തന്നെ പ്രകൃതിയും ഓർമ്മകളും തമ്മിലുള്ള ഒരു ബന്ധമൊക്കെയാണ് ഈ പാഠഭാഗത്തിന്റെ പ്രധാന വിഷയമെന്ന് പറയുന്നത്. പിതൃത്വവും സ്വന്തം വേരുകളും തേടിയുള്ള ഒരു മകന്റെ വൈകാരികത നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സംഘർഷഭരിതമായിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു ആവിഷ്കാരമാണ് ഈ പാഠഭാഗം.
അതുപോലെ തന്നെ ഉപേക്ഷിക്കപ്പെടുന്നവൻ്റെ വേദനയുണ്ട്, മാതൃസ്നേഹത്തിൻ്റെ ആഴമുണ്ട്, പ്രതികാരദാഹമുണ്ട്, അസ്തിത്വമുണ്ട്, പ്രതീക്ഷയുണ്ട്, നിരാശയുണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ മാനുഷിക വികാരങ്ങളുടെയും ആകെത്തുകയാണ് ഈ കഥ. ഒരിടത്തും ഉറച്ചു നിൽക്കാൻ കഴിയാത്തവൻ്റെ സംഘർഷങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ഈ വേര് തേടിയുള്ള യാത്ര കാരണമാകുന്നു. താൻ ജനിച്ചു വളർന്ന സ്ഥലമല്ലെങ്കിൽ പോലും പൈതൃകത്തിലൂടെ ലഭിച്ച ആ ഒരു വേരിലേക്ക് അവൻ മടങ്ങിപ്പോകുന്നു. നരേന്ദ്രൻ്റെ ചിന്തകളിലൂടെയും ഓർമ്മകളിലൂടെയും കാഴ്ചപ്പാടിലൂടെയും പാഠഭാഗം മുന്നോട്ട് പോകുന്നുണ്ട്. ഈ കഥയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രകൃതിയെ കഥാപാത്രത്തിൻ്റെ മാനസികാവസ്ഥ ചിത്രീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. സരളവും കാവ്യാത്മകവുമായിട്ടുള്ള ഭാഷാശൈലിയാണ്. അവസാന ഭാഗത്ത് ബുദ്ധസന്യാസിയുടെ ദാർശനികമായിട്ടുള്ള വാക്കുകൾ കഥയ്ക്ക് മറ്റൊരു മാനം നൽകുന്നുണ്ട്. കഥയുടെ അവസാനം വരെ വായനക്കാരെ പിടിച്ചു നിർത്താൻ പാകത്തിലുള്ള ഒരു അവതരണ ശൈലിയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് നരേന്ദ്രൻ പിതാവിനെ കാണുമോ, പിതാവിനെ കണ്ടതിന് ശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടു. ഇവിടെ പിതാവിനെ കണ്ട ശേഷം എന്ത് സംഭവിച്ചു, തൻ്റെ പ്രതികരണം, ഇത്രയും നാളുണ്ടായിരുന്നിട്ടുള്ള തൻ്റെ വൈരാഗ്യം ഒന്നും അവിടെ പ്രകടിപ്പിക്കാതെ അവൻ എന്ത് ചെയ്തു, മുന്നോട്ട് നടക്കുകയാണല്ലേ. ഈ ഒരു മുന്നോട്ട് നടത്തത്തിലൂടെ അനവധി ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് വന്നു ചേരുന്നത്. ഇരുൾ മൂടിയ സന്ധ്യ മുരിങ്ങാമരത്തോപ്പുകളെയും പുന്നമരക്കൂട്ടങ്ങളെയും തന്നിൽ നിന്ന് അകറ്റുകയാണെന്ന ബോധം അവനെ അസ്വസ്ഥനാക്കി എന്നാണ് പറയുന്നത്. അപ്പം കാലങ്ങളായിട്ട് അവൻ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള അച്ഛൻ്റെ നാടും അല്ലെങ്കിൽ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളും അച്ഛനും അതിൻ്റെ വേരുകളുമൊക്കെ തന്നിൽ നിന്നും എന്നേക്കുമായിട്ട് അവസാനിക്കുകയാണ് എന്നൊരു ചിന്തയാണ്, അല്ലെങ്കിൽ ആ ഒരു സത്യമാണ് ഈ ഒരു വാക്കിലൂടെ, ഈ ഒരു വരികളിലൂടെ ഇവിടെ തെളിഞ്ഞു കാണുന്നത്.